مرادي يا مرادي يا مرادي، مرادي شيخ محي الدين مرادي، مرادي يا مرادي يا مرادي، مرادي شيخ محي الدين مرادي، شه جيلان شه جيلان شه جيلان.
ഇന്ത്യക്കകത്തും പുറത്തുമായി ആയിരങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു നൽകിയ സുപ്രസിദ്ധ സൂഫി പണ്ഡിതനും ഖാദിരി, ചിസ്തി, ത്വബഖാത്തി, സുഹ്റവർദി ത്വരീഖത്തുകളുടെ ആധികാരിക പരമാധികാര ഗുരുവുമായിരുന്നു സയ്യിദ് മുഹമ്മദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ അൽ ബുറൈരി. ക്രിസ്തുവർഷം 1882 മാർച്ച് 4 ശനിയാഴ്ച, ഹിജ്റ 1299 റബിയുൽ ആഖിർ 13-ന് വടകര താഴെങ്ങാടിയിലെ ആനേന്റവിട എന്ന തറവാട്ടിലായിരുന്നു സയ്യിദ് മുഹമ്മദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങളുടെ ജനനം. മലയാളക്കരയിലെത്തിയ ഹലറമി സാദാത്യങ്ങളിൽ പ്രഥമ സ്ഥാനീയരും കുത്തുബുസമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ ആത്മീയ ഗുരുവുമായ സാഹിബുൽ വഹ്ത് സയ്യിദ് സൈൻ ഹാമിദ് ചെറുസീതി തങ്ങളുടെ പുത്രി ഭർത്താവും കേരളത്തിലെ മഷ്ഹൂർ കബീലയുടെ വംശനാഥനുമായ സയ്യിദ് അബ്ദുറഹ്മാൻ മഷ്ഹൂർ എന്നവരുടെ പിൻതലമുറക്കാരനാണ് മുല്ലക്കോയ തങ്ങളുടെ പിതാവായ സയ്യിദ് അബ്ദുള്ള മഷ്ഹൂർ. മാതാവ് സയ്യിദത്ത് ആമിന ആറ്റബി ദക്ഷിണ അറേബ്യയിലെ അദൻ പ്രദേശത്തു നിന്നെത്തിയ ഐദറൂസി സയ്യിദ് കുടുംബത്തിലെ അബ്ദുല്ലാഹിൽ ഐദ്രൂസ് എന്നവരുടെ പുത്രിയാണ്. സയ്യിദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾക്ക് കേവലം 9 വയസ്സ് പ്രായമായിരിക്കെ ബലിപെരുന്നാൾ ദിവസം വാത്സല്യനിധിയായ പിതാവ് സയ്യിദ് അബ്ദുള്ള മഷ്ഹൂർ ഇഹലോകവാസം വെടിഞ്ഞു. മാതൃസംരക്ഷണത്തിലാണ് പിന്നീട് അദ്ദേഹം വളർന്നത്. ബാല്യദശയിൽ തന്നെ ശ്ലാഘനീയമായ വിശേഷ ഗുണങ്ങൾ പ്രകടമാക്കിക്കൊണ്ടാണ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ വളർന്നു വന്നത്. അദ്ദേഹത്തിന് അന്നേ അപരിചിതമായിരുന്ന വികാരങ്ങളാണ് പകയും പ്രതികാര ചിന്തയും. യൗവനാരംഭത്തോടെ ഏതാണ്ട് 17-ാം വയസ്സിൽ തന്നെ അദ്ദേഹം ജീവിതാവശ്യങ്ങൾക്കുള്ള വരുമാനം സ്വയം ആർജിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഇതിലേക്ക് സ്വീകരിച്ച മാർഗം വൈദ്യവൃത്തിയായിരുന്നു. ആയുർവേദ ചികിത്സാരംഗത്ത് പ്രകടമാക്കിയ വൈദഗ്ധ്യവും പ്രാപ്തിയും മുഖേന സർക്കാർ അംഗീകാരവും രജിസ്ട്രേഷനും അദ്ദേഹം സമ്പാദിച്ചു. വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ പരിജ്ഞാനത്തിനു പുറമെ പൗരാണിക സിദ്ധ വൈദ്യന്മാരിൽ നിന്ന് തലമുറകളിലൂടെ സ്വകാര്യമായി കൈമാറി വന്ന അത്യപൂർവ ഔഷധമുറകളും പാരമ്പര്യ ചികിത്സാവിധികൾ സംബന്ധിച്ച ജ്ഞാനവും അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. ആധുനിക വൈദ്യശാസ്ത്ര രംഗത്തെ വിദഗ്ധ ഡോക്ടർമാർ കൈയൊഴിഞ്ഞ അസംഖ്യം രോഗികൾക്ക് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ മുഖേന രോഗശാന്തി ലഭിച്ചിട്ടുണ്ട്.
25-ാം വയസ്സിലാണ് മുല്ലക്കോയ തങ്ങൾ വിവാഹിതനാകുന്നത്. വടകര താഴങ്ങാടി പ്രദേശത്ത് തന്നെയുള്ള സഖാഫ് സയ്യിദ് കുടുംബാംഗമായ സയ്യിദ് അബ്ദുള്ള കോയ തങ്ങളുടെ പുത്രിയും പ്രശസ്ത സൂഫിവര്യനായ കൊട്ടപ്പുറം സയ്യിദ് ആറ്റക്കോയ തങ്ങളുടെ സഹോദരി പുത്രിയുമായ സയ്യിദത്ത് കുഞ്ഞാറ്റ ബീവി എന്നിവരെയാണ് തങ്ങൾ സഹധർമ്മിണിയായി സ്വീകരിച്ചത്. ഈ ദാമ്പത്യ ബന്ധത്തിൽ 4 സന്താനങ്ങൾ ജനിച്ചു. ഇമ്പിച്ചിബി, കോയമ്മബി എന്നീ പുത്രിമാരും കുഞ്ഞിക്കോയ, ആറ്റക്കോയ എന്നീ പുത്രന്മാരും. കുട്ടികൾ ചെറുപ്പമായിരിക്കെ തന്നെ മാതാവ് സയ്യിദത്ത് കുഞ്ഞാറ്റ ബീവി ഇഹലോകവാസം വെടിഞ്ഞു. അതീവ ദുഃഖമുളവാക്കിയ അവരുടെ വിയോഗശേഷം സന്താനങ്ങളുടെ പരിപാലന ചുമതല പൂർണ്ണമായും തങ്ങളുടെ കൈകളിൽ വന്നു ചേർന്നു. ഉപജീവന ഉപാധിയായ കൃത്യങ്ങൾക്കൊപ്പം ഈ ബാധ്യതയും യഥാവിധി നിർവഹിച്ചുകൊണ്ട് വർഷങ്ങൾ പലത് പിന്നിട്ടു. നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷമാണ് മുല്ലക്കോയ തങ്ങളുടെ പുനർവിവാഹം നടക്കുന്നത്. വന്യമാതാവിന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു അത്. ഷെയ്ഖ് അബൂബക്കർ കബീലയിൽപ്പെട്ട കാരക്കാട് സ്വദേശി സയ്യിദ് ഇബ്രാഹിം തങ്ങളുടെ പുത്രി സയ്യിദത്ത് ആയിഷ ആറ്റബീവിയാണ് ഈ ബന്ധത്തിൽ തങ്ങളുടെ സഹധർമ്മിണിയായി വന്നത്. പ്രസ്തുത ദാമ്പത്യ ബന്ധത്തിൽ സയ്യിദ് മഷ്ഹൂർ മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് മഷ്ഹൂർ കുഞ്ഞിക്കോയ തങ്ങൾ, സയ്യിദ് മഷ്ഹൂർ പൂക്കോയ തങ്ങൾ, സയ്യിദത്ത് ഫാത്തിമ സുഹറ ഇമ്പിച്ചി ബീവി, സയ്യിദത്ത് ആയിഷ ബീവി എന്നീ 5 സന്താനങ്ങൾ പിറന്നു. സയ്യിദ് മഷ്ഹൂർ പൂക്കോയ തങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ഇഹലോകവാസം വെടിഞ്ഞു. ആധ്യാത്മിക സരണിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം മഷ്ഹൂർ മുല്ലക്കോയ തങ്ങളിൽ ചെറുപ്പം മുതലേ പ്രകടമായിരുന്നു. വളർന്നു വലുതാകും തോറും ആത്മീയമായ ജ്ഞാനതൃഷ്ണയും വികാസം പ്രാപിച്ചു. സൂഫി ത്വരീഖത്ത് പ്രസ്ഥാനത്തിൽ യൗവനാരംഭത്തോടെ തന്നെ ആകൃഷ്ടനായ അദ്ദേഹം മഹാജ്ഞാനിയായ ഷെയ്ഖ് സയ്യിദ് ബുഖാരി തങ്ങളിൽ നിന്നാണ് ത്വരീഖത്ത് സ്വീകരിക്കുന്നത്. ലക്ഷദ്വീപിലെ ആന്ത്രോത്തിൽ ജനിച്ച സയ്യിദ് ബുഖാരി തങ്ങൾ മഹാപണ്ഡിതനും ഋഷിതുല്യനായ ആധ്യാത്മിക ഗുരുശ്രേഷ്ഠനുമാണ്. കവരത്തിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ലക്ഷദ്വീപിന്റെ സുൽത്താൻ സയ്യിദ് മുഹമ്മദ് ഖാസിം എന്ന മഹാന്റെ വംശപരമ്പരയിൽപ്പെട്ട ഈ പുണ്യപുരുഷൻ മുത്തുക്കോയത്തങ്ങളെന്ന അപരനാമത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. പരിണിതപ്രജ്ഞനായ ആ ഗുരുശ്രേഷ്ഠനുമായുള്ള ആത്മീയ ബന്ധമാണ് മഷ്ഹൂർ മുല്ലക്കോയത്തങ്ങൾക്ക് ആത്മജ്ഞാനത്തിന്റെ ഉന്നത മേഖലകളിലേക്ക് വെളിച്ചം വീശുന്ന അറിവുകൾ പകർന്നു നൽകിയത്. ഗുരു പകർന്നു നൽകിയ അറിവുകൾ അദ്ദേഹത്തിൽ വളർന്നു വികസിക്കുകയും ആ ജ്ഞാനപ്രകാശം അന്തർമണ്ഡലത്തെ തേജോമയമാക്കി തീർക്കുകയും ചെയ്തു. ഗുരുശ്രേഷ്ഠരുടെ ദേഹവിയോഗാനന്തരം ഖാദിരി, ചിഷ്തി, തൊബക്കാത്തി, സുഹ്റവർദി സരണികളുടെ ആത്മീയ ഗുരുവിന്റെ സമുന്നത പദവിയിലേക്ക് അദ്ദേഹം ഉയർന്നു.
ത്വരീഖത്തിന്റെ പാതയിലേക്ക് കാലെടുത്തു വെച്ച ഘട്ടം മുതൽ ശക്തമായ എതിർപ്പുകളും പ്രകോപനങ്ങളും മുല്ലക്കോയ തങ്ങൾക്ക് നേരിടേണ്ടി വന്നു. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് നിശ്ചയദാർഢ്യത്തോടെ അദ്ദേഹം മുന്നോട്ട് നീങ്ങി. സ്വമാതാവിന്റെ അനുകൂല നിലപാട് മാത്രമേ ആശ്വാസകരമായിട്ടുണ്ടായിരുന്നുള്ളൂ. 1940 ഓഗസ്റ്റ് 17 ശനിയാഴ്ച ഹിജ്റ 1359 റജബ് 12-ന് വന്ദ്യമാതാവ് സയ്യിദത്ത് ആമിന ആറ്റബീവി ഈ ലോകത്തോട് വിട പറഞ്ഞു. അടുത്ത കുടുംബാംഗങ്ങളിൽ ചിലരെ കരുവാക്കിക്കൊണ്ട് എതിരാളികൾ മുല്ലക്കോയ തങ്ങൾക്കെതിരെ നീണ്ടുനിന്ന കോടതി വ്യവഹാരങ്ങൾക്ക് കളമൊരുക്കി. എന്നിട്ടും അരിശം തീരാതെ തങ്ങളുടെ വസതിക്കു നേരെ സംഘടിതമായ ആക്രമണം അഴിച്ചുവിടുകയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ ദേഹോപദ്രവമേൽപ്പിക്കുകയും ചെയ്തു. എതിർപ്പുകൾ രൂക്ഷമായതോടെ താഴെയങ്ങാടിയിൽ നിന്നും കരിമ്പനപ്പാലത്ത് പുതുതായി വാങ്ങിയ വീട്ടിലേക്ക് തങ്ങൾ താമസം മാറ്റി. താമസം മാറിയതോടെ ബഹുമുഖങ്ങളായ ആവശ്യങ്ങളും പരിവേദനങ്ങളുമായി മുല്ലക്കോയ തങ്ങളുടെ വസതിയിൽ എത്തിച്ചേരുന്നവരുടെ എണ്ണം ദൈനംദിനം വർദ്ധിച്ചു വന്നു. ആത്മീയ ഗുരുവെന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്നും മാർഗദർശനം തേടിക്കൊണ്ട് വിദൂര ദിക്കുകളിൽ നിന്നും സത്യാന്വേഷികൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു. പ്രസന്നവും പ്രശാന്തവുമായ മനസ്സോടെ മാത്രമേ അവരെല്ലാം സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങിയിരുന്നുള്ളൂ. പരസഹസ്രം ശിഷ്യഗണങ്ങൾക്ക് പുറമെ സമൂഹത്തിലെ വിവിധ രംഗങ്ങളിൽ പേരും പ്രശസ്തിയുമാർജിച്ച ഉന്നത ശീർഷരായ നിരവധി ആളുകൾ മഷ്ഹൂർ മുല്ലക്കോയ തങ്ങളുമായി സ്നേഹാദരവുകളോടെ സുദൃഢമായ സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്നു. കേരളത്തിന്റെ മത രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറഞ്ഞു പരിലസിച്ചിരുന്ന മർഹൂം പാണക്കാട് പൂക്കോയ തങ്ങൾ, പണ്ഡിത ശ്രേഷ്ഠനും കോഴിക്കോട് വലിയ ഖാദിയുമായിരുന്ന മർഹൂം സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ, സ്വാതന്ത്ര്യസമര സേനാനിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഇ മൊയ്തു മൗലവി, ധിഷണാശാലിയായ ഗ്രന്ഥകാരനും മികച്ച പ്രഭാഷകനും പ്രതിഭാധനനായ രാഷ്ട്രീയ നേതാവുമായിരുന്ന UA Beeran Sahib, അദ്വൈത വേദാന്ത ദർശനത്തിലും ശ്രീനാരായണ ദർശനത്തിലും അഗാധ ജ്ഞാനമുണ്ടായിരുന്ന ആത്മീയാചാര്യനും തത്വചിന്തകനുമായിരുന്ന ഗുരു നിത്യചൈതന്യയതി, അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെയും ഇന്ത്യൻ മുസ്ലിങ്ങളുടെയും ശബ്ദമായി മാറിയ മുൻ കേന്ദ്ര വിദേശകാര്യ റെയിൽവേ മാനവ വിഭവശേഷി സഹമന്ത്രി ഇ അഹമ്മദ് സാഹിബ് തുടങ്ങി നിരവധി പ്രമുഖർ മുല്ലക്കോയ തങ്ങളോട് ഹൃദയംഗമമായി സ്നേഹബന്ധം പുലർത്തിയവരായിരുന്നു. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർക്കും ആ പുണ്യപുരുഷൻ ഒരാകർഷണ കേന്ദ്രമായിരുന്നു.
വിജ്ഞാന സദസ്സുകളിൽ മുല്ലക്കോയ തങ്ങൾ അനുവർത്തിച്ച രീതി കേവലം തത്വപ്രഭാഷണമോ ഉപദേശ പ്രസംഗമോ ആയിരുന്നില്ല. അനിവാര്യമായതും അറിഞ്ഞിരിക്കേണ്ടതുമായ ജ്ഞാനശാഖകളെക്കുറിച്ച് സദസ്യരിൽ നിന്ന് ചോദ്യങ്ങൾ ഉയരാൻ അനുയോജ്യമാകും വിധത്തിലുള്ള സംവാദശൈലിയായിരുന്നു അദ്ദേഹം സാമാന്യേന അനുവർത്തിച്ചു വന്നത്. ഗഹനമായ ചിന്തയിൽ നിന്നുദിച്ചുയരുന്ന യുക്തിപൂർവകമായ ചോദ്യങ്ങളെ തങ്ങൾ നിരന്തരം പ്രോത്സാഹിപ്പിച്ചിരുന്നു. സങ്കീർണമായ ചോദ്യങ്ങൾക്ക് പോലും ലളിതവും ഹ്രസ്വവുമായ ഭാഷയിൽ തങ്ങൾ നൽകുന്ന മറുപടി ആരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതായിരുന്നു. അതുവരെ ഭാവനയിൽ പോലും ദർശിച്ചിട്ടില്ലാത്ത ഉൾപ്പൊരുളുകളുടെ അമൂല്യങ്ങളായ മുത്തുരത്നങ്ങളാണ് അദ്ദേഹം സദസ്യർക്ക് ചൊരിഞ്ഞു നൽകിയിരുന്നത്. അപാരമായ ഒരു സ്വാധീന ശക്തി തങ്ങളുടെ ഓരോ വാക്കുകളിലും പ്രകടമായിരുന്നു. ഉത്തമ സ്വഭാവങ്ങളുടെ ഉത്തുംഗ മാതൃക കൂടിയായിരുന്നു മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ. അതീവ ആർദ്രചിത്തനും സഹതാപശീലനുമായിരുന്നു അദ്ദേഹം. അളവറ്റ ദയാവായ്പിന്റെയും അനുകമ്പയുടെയും ഇരിപ്പിടമായിരുന്നു ആ മനസ്സ്. ആരുടെയും അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നത് അദ്ദേഹത്തിന് തീരെ ഹിതമല്ലായിരുന്നു. അതിനാൽ തന്നെ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന തെറ്റുകളുടെയും വീഴ്ചകളുടെയും പേരിൽ അദ്ദേഹം ആരെയും പരസ്യമായി അപലപിക്കുകയോ ഗുണദോഷിക്കുകയോ ചെയ്യുമായിരുന്നില്ല. മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ സ്നേഹരൂപേണ മാത്രമേ അത്തരം വീഴ്ചകൾ ബോധ്യപ്പെടുത്തിയിരുന്നുള്ളൂ. അപരന്റെ ആത്മാഭിമാനത്തെ ആദരിക്കുന്ന കാര്യത്തിൽ മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന അസുലഭ മാതൃകകളുടെ നിദർശനങ്ങളാണിതെല്ലാം. ആയിരങ്ങളുടെ ഹൃത്തടങ്ങളിൽ ആത്മജ്ഞാനത്തിന്റെ ദിവ്യദീപ്തി പരത്തിയ VADAKARA THANGALഎന്ന പേരിൽ സുപ്രസിദ്ധനായ ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ 1987 ഡിസംബർ 5 ശനിയാഴ്ച ഹിജ്റ 1408 റബീഉൽ ആഖിർ 13-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജനനവും ദേഹവിയോഗവും റബീഉൽ ആഖിർ 13-നായതുപോലെ തന്നെ ജന്മമേകിയ താഴങ്ങാടിയിലെ വീട് പൊളിച്ചുമാറ്റി തൽസ്ഥാനത്തു നിർമ്മിച്ച മസ്ജിദുൽ ഹുസ്ന മഖാമിലാണ് ഒരു നൂറ്റാണ്ടു പിന്നിട്ട ശേഷം അദ്ദേഹത്തിന് അന്ത്യവിശ്രമ സ്ഥാനം സജ്ജീകരിക്കപ്പെട്ടത് എന്നതും വിസ്മയകരമായ വസ്തുതയാണ്. സയ്യിദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങളുടെയും ഗൗസുൽ ആലം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങളുടെയും ആണ്ടുനേർച്ച സംയുക്തമായി താഴങ്ങാടി മസ്ജിദുൽ ഹുസ്ന മഖാമിൽ എല്ലാ വർഷവും റബീഉൽ ആഖിർ മാസത്തിൽ വിപുലമായി നടത്തിവരുന്നു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഈ നേർച്ചകളിൽ ജാതിമത ഭേദമന്യേ പതിനായിരങ്ങളാണ് പങ്കെടുക്കാറുള്ളത്. ധർമ്മസമരവീഥിയിൽ ത്യാഗസന്നദ്ധരായി നിലയുറപ്പിച്ച പരസഹസ്രം ശിഷ്യഗണങ്ങളുടെ മനസ്സാകുന്ന മാണിക്യക്കൊട്ടാരത്തിൽ ആ ദിവ്യദീപ്തി എന്നുമെന്നും ജ്വലിച്ചുകൊണ്ടേയിരിക്കും, ഒരിക്കലും അണയാത്ത ജ്ഞാനസൂര്യനായി.
أنا الحسني والمخدع مقامي وأقدامي على عنق الرجال، وعبد القادر المشهور اسمي، وجدي صاحب العين الكمال. شهي جيلان، شهي جيلان، شهي جيلان.